വൈറൽ എന്ന് പറഞ്ഞാൽ വൈറസുമായി ബന്ധപ്പെട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ വൈറലാവുക നല്ലതാണോ ചീത്തയാണോ? എന്താ അറിയാത്തോണ്ട് ചോദിക്കുക. ഇൻഫ്ലുവൻസ വൈറലാണ്, അല്ലെങ്കിൽ കോമൺ കോൾഡ് എന്ന് നമ്മൾ പറയുന്നു, ജലദോഷം വൈറലാണ്. ചില പനികൾ വൈറലാണ്, എല്ലാ പനിയും വൈറലല്ല. അപ്പോൾ വൈറലായ പനിക്ക് പ്രത്യേകിച്ച് അലോപ്പതിയിൽ ഗുളികയൊന്നുമില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഒരു കുരുമുളകോ ചുക്കോ ഒക്കെ കൂടി ഒരു കഷായം വെച്ച് കുടിച്ചാൽ നല്ലതാണ്. പിന്നെ നമ്മൾ അവിടെ ഡോക്ടർമാരെന്തിനാ വെച്ചാൽ ഈ വൈറലായിട്ടുള്ള രോഗം കൊണ്ട് വേറെ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ മരുന്ന് തരും. അപ്പോൾ ചിലപ്പോൾ അവർ ആൻറ്റിബയോട്ടിക് തന്നു എന്ന് വരും. അപ്പോൾ ഡോക്ടറെ നമ്മൾ കുറ്റം പറയരുത്, കണ്ടോ, വൈറലിന് ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ടെന്ന് കുറ്റം പറയരുത്. കാരണം ഈ വൈറൽ പ്രശ്നം കൊണ്ട് വേറെ പ്രശ്നം വരാതിരിക്കാനാണ് അവർ തരുന്നത്. അപ്പോൾ ശ്രദ്ധയോടുകൂടി അത് കഴിക്കണം, ഡോക്ടർ പറഞ്ഞ കോഴ്സ് പൂർത്തിയാക്കണം. ഇങ്ങനെ ഓരോ വാക്കുകൾ ഇങ്ങനെ വരികയാണ് പുതുതായിട്ട്. പക്ഷെ ഇപ്പം അത് അംഗീകൃതമായൊരു വാക്കായി മാറിയിട്ടുണ്ട് വൈറൽ, അല്ലേ? അതെ, അംഗീകൃതമാണ്. അങ്ങനെ പുതിയ പുതിയ വാക്കുകൾ വരുന്നത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ഇല്ലെങ്കിൽ ഭാഷ നമുക്ക് വികാസം ഉണ്ടാവില്ലല്ലോ.